ശ്വാസകോശ സംബന്ധമായ അസുഖത്താൽ പ്രയാസപ്പെടുന്ന യുവതിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നാട് കൈകോർക്കുന്നു. 80 ലക്ഷത്തിലധികം രൂപ ഇതിന് ചിലവ് വരും. ശ്വാസകോശം മാറ്റിവെക്കലാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പൂക്കോട്ടുംപാടം 5-ാം മൈൽ സ്വദേശി ചക്കിങ്ങൽ തൊടിക ജയമോഹിനിക്കാണ് തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്തേണ്ടത്. പണം കണ്ടെത്താൻ ചികിത്സാ സഹായ കമ്മിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. 8 വർഷത്തോളമായി ഇവർക്ക് അസുഖം പിടിപെട്ടിട്ട്. രണ്ട് കുട്ടികളുമായി വാടക വീട്ടിൽ കഴിയുന്ന ജയമോഹിനിയുടെ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം നിലവിൽ 10% മാത്രമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവയവം മാറ്റിവെക്കലിനുള്ള നടപടികൾ നടത്തണം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പരസഹായത്തിന് ആരുമില്ലാത്ത കുടുംബത്തിന് ഈ തുക കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. ഈ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കിയും യുവതിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായി നാട്ടുകാർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അമരമ്പലം പഞ്ചായത്തിൽ നിന്നും ഇത്രയധികം തുക കണ്ടെത്തുക എന്നത് അസാധ്യമായതിനാൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ചെയർമാനായും വാർഡ് മെമ്പർ എൻ വിഷ്ണു കൺവീനറായും കരുമത്ത് രാജ്മോഹൻ ട്രഷററായും കമ്മിറ്റി രൂപീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ സഹായം തേടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടത്ത് ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള അഭ്യർത്ഥനയുമായി ഫിറോസ് കുന്നുംപറമ്പിൽ എത്തിയിരുന്നു. ഓരോ മേഖലകളിൽ ഉള്ളവരുടെയും സഹായങ്ങൾ പ്രസിഡന്റ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എൻ എ കരീം, കെവിവിഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ്, കെമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, കെ സി വേലായുധൻ തുടങ്ങിയവർ സംസാരിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ മോഡേൺ റാഫി, കെ എം സുബൈർ, ഇസ്ഹാഖ് അടുക്കത്ത്, കെ രാജീവൻ, എ റിയാസ് ബാബു, ഫവാസ് ചുള്ളിയോട്, ഇല്ലിക്കൽ ഉബൈദ് എന്നിവർ നേതൃത്വം നൽകി. കേരള ഗ്രാമീൺ ബാങ്ക് പൂക്കോട്ടുംപാടം ശാഖയിൽ ജയമോഹിനി ചികിത്സാ സഹായ സമിതി എന്ന പേരിൽ 40132101121984 എന്ന അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. 71 NEWS, Pookkottumpadam.